നേരെ വരുന്നോരെങ്കിൽ കളി കാണാം. യുദ്ധം ഘോരം ഗംഭീരം മേഘം ഇരുണ്ട നേരം അസ്ത്രം വരുന്നു ക്ഷണം പക്ഷം മുറിഞ്ഞ ദീനം ചെഞ്ചോര പൂ പോലെ വീണു ചെമ്പുഴ പോലെ അത്തൽ വരുന്നല്ലോ വഴി പോലെ. കാണാം. യുദ്ധം ഘോരം ഗംഭീരം മേഘം ഇരുണ്ട നേരം അസ്ത്രം വരുന്നു ക്ഷണം വർഷം മുറിഞ്ഞ നീനം ചെഞ്ചോര പൂ പോലെ വീണു ചെമ്പുഴ പോലെ അത്തൽ വരുന്നല്ലോ വഴി പോലെ. കാണാം. കാലം വരണ്ടുണങ്ങി നേരം മറഞ്ഞ് പൊങ്ങി ധർമ്മം മിന്നി തിളങ്ങി നാശം വിതച്ചു തിങ്ങി ലങ്ക നടുങ്ങി നീങ്ങി ലങ്കേശ്വരൻ പതുങ്ങി ലക്ഷ്യം തൊടുത്തിടുന്നു പടയാളി. എങ്കിൽ കളി കാണാം. കാലം വരണ്ടുണങ്ങി നേരം മറഞ്ഞ് പൊങ്ങി ധർമ്മം മിന്നി തിളങ്ങി നാശം വിതച്ചു തിങ്ങി ലങ്ക നടുങ്ങി നീങ്ങി ലങ്കേശ്വരൻ പതുങ്ങി ലക്ഷ്യം തൊടുത്തിടുന്നു പടയാളി. കളി കാണാം. വാനരൻ ആ നിന്ന് എങ്ങും മുഴങ്ങി കേട്ടു തിങ്ങും പടനീരന്നു മിന്നും പൊൻവാളുയർന്നു ദൂരെ മാളിക മേലെ നിന്നു അലങ്ക രാജൻ ശ്രീരാമ ലക്ഷ്മണരെ കണ്ടു തളർന്ന്. കാണാം. വാനരർ ആർത്തു നിന്ന് എങ്ങും മുഴങ്ങി കേട്ടു തിങ്ങും പടനീരന്നു മിന്നും പൊൻവാളുയർന്നു ദൂരെ മാളിക മേലെ നിന്നു ആലങ്കാരാജൻ ശ്രീരാമ ലക്ഷ്മണരെ കണ്ടു തളർന്നു. എങ്കിൽ കളി കാണാം. അസ്ത്രം ബന്ധന മറ്റും നിൽക്കും ആരാമനെന്ന് അസ്ത്രം ബന്ധന മറ്റും നിൽക്കും രാമന് കണ്ട് ലേശം വീറച്ചു നിന്ന് ഞെട്ടും നൃപൻ മുരണ്ടു ധ്രുവാക്ഷ നീയെ വീട കഷ്ടം ഭാവിച്ചതല്ലേ ഇക്കാരുണത്തിൽ തന്നെ പുറപ്പെടണം. കളി കാണാം. അസ്ത്രം ബന്ധനം മറ്റും നിൽക്കും രാമന് കണ്ട് ലേശം വീറച്ചു നിന്ന് ഞെട്ടും നൃപൻ മുരണ്ടു രൂമാക്ഷ നീയെ വീട കഷ്ടം ഭാവിച്ചതല്ലേ കാരുണത്തിൽ തന്നെ പുറപ്പെടണം. കളി കാണാം. ശൂലം എടുത്തുയർത്തി മുസലം ആചാരയെത്തി കുന്തം പീഡിച്ചോരത്തി പരികം കൈപീടിയെത്തി പാരിൽ ഇരുൾ പരന്നു വേഗം രക്തം ചോരിഞ്ഞു തേരിൽ കയറുമ്പോൾ ഭൂമി ചലിച്ചു.
കാണാം. അവിടം രാക്ഷസരാൽ നിബിഡം അയോധ്യരാൽ താരം തിളങ്ങും പോലെ തേരും വരുന്ന നേരം ക്രോധം അടങ്ങിടാതെ ധ്രുമാക്ഷൻ ആർത്തു വന്നു ദൃഷ്ടി ചുവന്നൊരു തീര അടിച്ച്. കളി കാണാം. അവിടം രാക്ഷസരാൽ ഇവിടം അയോധ്യരാൽ ആഹാരം തിളങ്ങും പോലെ തേരും വരുന്ന നേരം ക്രോധം അടങ്ങിടാതെ ധ്രുമാക്ഷൻ ആർത്തു വന്നു ദൃഷ്ടി ചുവന്നൊരു തീര അടിച്ച്. കാണാം. അഹര വരുന്നോരൊക്കെ പാരാ എടുത്തോരൊക്കെ മാനം.